വക്ര വക്ര.
മന്ത്രി ജി സുധാകരൻ കവിയും സാഹിത്യ ചിന്തകനും പ്രഭാഷകനും ആണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. സാഹിത്യം കൈകാര്യം ചെയ്യുന്ന സാംസ്കാരിക വകുപ്പ് ഭരിക്കേണ്ട വ്യക്തിയായിരുന്നു. സാഹിത്യ സംബന്ധിയായ ശക്തമായ ചിന്തകളാണ് ജി സുധാകരൻ പ്രകടിപ്പിക്കുന്നത്. പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ചുമതലയെങ്കിലും പാർട്ടിയിൽ ജി സുധാകരന് നൽകണം. കാരണം അത്രമാത്രം പുരോഗമനപരമാണ് മന്ത്രിയുടെ സാഹിത്യ ചിന്തകൾ. മലയാള സാഹിത്യ ചരിത്രം പുതുക്കി എഴുതേണ്ടതാണ് എന്ന് കവിമാഷായ മന്ത്രിയുടെ മതം.
കേരളത്തിലെ സാഹിത്യ ചരിത്രം ഒരുപാട് പേര് എഴുതിയിട്ടുണ്ട്, ആധികാരികമായിട്ടുള്ള ചരിത്രങ്ങളൊക്കെ. പക്ഷേ അതിനിയും പുതുതായി ഒന്നുകൂടി എഴുതേണ്ടതായിട്ടുണ്ട്. അങ്ങനെ എഴുതിയാലും കാന്തിയും മൂല്യവും വായിച്ചിടുന്ന ഒന്നും തന്നെ കരിക്കട്ടയാവുകയില്ല, അതെല്ലാം അതുപോലെ നിലനിൽക്കും. പക്ഷേ കാന്തിയും മൂല്യവും തേച്ചെടുത്ത് ജനങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കേണ്ട പല കവികൾ, ചിന്തകന്മാർ, കൃതികൾ വേണ്ടത്ര അവതരിപ്പിക്കപ്പെടാത്ത കൊണ്ടാണ് പുനർവായനയ്ക്ക് സാഹിത്യ ചരിത്രം വിധേയമാക്കണം, പുതിയ സാഹിത്യ ചരിത്രം എഴുതണം എന്ന അഭിപ്രായം ഞാൻ പറയും.
ഉള്ളൂർ കവിതകളെക്കുറിച്ച് മലയാളത്തിൽ ഗവേഷണം ചെയ്യുന്നവർ പോലും ശ്രദ്ധിക്കാത്ത മന്ത്രിയുടെ നിരീക്ഷണം.
ഏറ്റവും വിപ്ലവകാരിയായ കവിയായിരുന്ന ഉള്ളൂരിനെ, ജാതി വിരുദ്ധ ചിന്താഗതിക്കാരനായിരുന്ന മഹാബ്രാഹ്മണനെ സംസ്കൃതം അറിയഞ്ഞു പോയി എന്നുള്ളത് കൊണ്ട് പച്ച മലയാളത്തിൽ പല കവിതകളും എഴുതി അദ്ദേഹത്തെ വല്ലാതെ ആക്ഷേപിച്ച് അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കാതെ പുതിയ തലമുറയിൽ നിന്നും എന്നേ അദ്ദേഹം മാഞ്ഞു പോയിരിക്കുകയാണ്. ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും ആസ്വദിക്കാൻ അവകാശമുണ്ടായിരുന്നു. സവർണ മേധാവിത്വ ഉത്തംഗ ശൃംഗങ്ങളിൽ വിരാജിക്കുന്ന ബ്രാഹ്മണനായിട്ടും ആഴ്വാഞ്ചേരി തമ്പ്രാക്കളിലുണ്ട്, അയ്യൻപുഴയിലുണ്ട്, ആദിത്യനിലുണ്ട്, അവനയിലുണ്ട്, അതിൻ ബഹസ്ഫുരണം എല്ലാം ഒരേ ശക്തിയാണ്. പുലയനിലും ബ്രാഹ്മണനിലും രാജാവിലും ഭൂമിയിലും എല്ലാം ഒരേ ശക്തിയാണ്.
എഴുത്തുകാരായ രാഷ്ട്രീയക്കാരുടെ കുലം അറ്റുപോയെന്ന് മന്ത്രി കരുതുന്നു. പൂർണ്ണമായും അറ്റിട്ടില്ല, അങ്ങുണ്ടല്ലോ.
ഇവിടെ ആർക്കും ഓർമ്മയില്ല. രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഭൂരിപക്ഷം അത് വായിച്ചിട്ടില്ല, അവർക്ക് ഓർമ്മയില്ല. അങ്ങനൊരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു വായിച്ചവരുടെ. E M S A K G, Achutha Menon, Balaram, Unniraja, P Govindapillai, Thengamam Balakrishnan, എത്രയെത്ര പേരുകളാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലുണ്ടായിരുന്നത്. അവരെല്ലാം എഴുത്തുകാരായിരുന്നു, ചിന്തകന്മാരായിരുന്നു, ഉയർന്ന കമ്മ്യൂണിസ്റ്റ് സംഘാടകരുമായിരുന്നു. രാഷ്ട്രീയ പ്രവർത്തനം ഏറ്റവും ഉജ്ജ്വലമായ സാഹിത്യ പ്രവർത്തനമാണ്. രാഷ്ട്രീയ പ്രവർത്തനം ഉജ്ജ്വലമായ കലാപ്രവർത്തനമാണെന്ന് നരൂദ പറഞ്ഞത് വെറുതെയല്ല. നോബൽ സമ്മാനം കിട്ടിയ ആളാണ് നരൂദ, വെറും ഒരു അവാർഡ് കിട്ടിയ ആളല്ല.
സ്ത്രീ പുരുഷ സമത്വം സോഷ്യലിസത്തിൽ മാത്രമേ യാഥാർത്ഥ്യമാകൂ. റഷ്യ പണ്ട് യൂറി ഗഗാറിന് പിന്നാലെ വനിതാ സഖാവായ വാലന്റീന തെരഷ്കോവിനെ ബഹിരാകാശത്തേക്ക് അയച്ചത് അതുകൊണ്ടാണ്.
ജീവശാസ്ത്രപരമായ വ്യത്യാസങ്ങൾ ഒഴിച്ച് സ്ത്രീയും പുരുഷനും തമ്മിൽ യാതൊരു വ്യത്യാസവും പാടില്ല എന്നതാണ് സോഷ്യലിസം. തുല്യതയാണ്. അതാണ് ശൂന്യാകാശത്തെ ലോകത്താദ്യമായി യൂറി ഗഗാറിനെ എൺപത്തൊമ്പതിൽ അയച്ച ശേഷം ഒട്ടും താമസിയാതെ മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പറെ വലന്റീന തെരഷ്കോവ സ്ത്രീയെ അവരയച്ചു. പുരുഷന് പോകാമെങ്കിൽ സ്ത്രീക്കും പോകാം. ജീവശാസ്ത്രപരമായ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആ വ്യത്യാസം എടുത്തു കളയാൻ പറ്റും. അത് കൃത്രിമ കുഞ്ഞുങ്ങളെയൊന്നും ഉണ്ടാക്കിയാൽ മാതൃത്വത്തിന്റെ വിലയൊന്നും പോവില്ല. റോബോട്ട് കുഞ്ഞുങ്ങളെ കൊണ്ടൊന്നും സ്ത്രീ പ്രസവിച്ചുണ്ടാകുന്ന മനുഷ്യന്റെ ആ എന്താ അചിന്തിതമായ ചിന്തയ്ക്കപ്പുറമുള്ള സർഗാത്മകത, ബൗദ്ധി ബുദ്ധിപരമായിട്ടുള്ള ആ സങ്കീർണത ഒരിക്കലും മറ്റാർക്കും അത് എടുക്കാം. അതാണ് ജീവിതത്തിന്റെ നൈസർഗികമായിട്ടുള്ള സ്വഭാവമാണ്. അത് സ്ത്രീക്ക് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഏറ്റവും വലിയ മാന്യത കൊടുക്കണം എന്നെല്ലാവരും പറയുന്നത്, നമ്മൾ പറയുന്നത്.
പിന്നാലെ ലൈക്ക എന്ന പട്ടിയെയും റഷ്യ ബഹിരാകാശത്തേക്ക് അയച്ചത് കമ്മ്യൂണിസ്റ്റ് റഷ്യയുടെ ജന്തുസ്നേഹത്തിൻ്റെ ഉദാഹരണമായി പറയാമായിരുന്നു. ഇനി മാർക്സിസ്റ്റ് എഴുത്തുകാരും വലതുപക്ഷ എഴുത്തുകാരും തമ്മിലുള്ള വ്യത്യാസം.
ടാറ്റയെയും ബിർളയെയും എനിക്ക് വിമർശിക്കാം, എനിക്ക് വേണമെങ്കിൽ സ്റ്റാലിനെ വിമർശിക്കാം തെറ്റ് കാണിച്ചാൽ. പക്ഷേ ഒരു വലതുപക്ഷ എഴുത്തുകാരൻ ഒരിക്കലും ടാറ്റയെയും ബിർളയെയും വിമർശിക്കില്ല. കാരണം അയാളുടെ അവാർഡിന് വേണ്ടി അയാൾ കാത്തിരിക്കുകയാണ്. ടാറ്റയുടെ ബിർള അവാർഡിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരാളെ ഒരിക്കലും ടാറ്റയ്ക്കെതിരായിട്ട് ലേഖനം എഴുതില്ല. ലോകത്തെവിടെ ഒരു മനുഷ്യന്റെ പുറത്ത് ചാട്ടവാറടി വീണാലും അതെന്റെ പുറത്താണ് എന്ന് കരുതുന്നതാണ് മാർക്സിസ്റ്റ് സാഹിത്യം.
അടുത്ത പ്രപഞ്ച സത്യത്തെക്കുറിച്ച് ഒരു സ്റ്റഡി ക്ലാസ്.
പ്രപഞ്ചത്തിന്റെ ചലനശക്തിക്ക് യാതൊരു മാറ്റി ചലനശക്തി പോയാൽ പ്രപഞ്ചമില്ല. ഇതെല്ലാം ഈ ഗോളങ്ങളെല്ലാം തട്ടി തകർന്ന് ഈ ലോകം തന്നെ ഇല്ലാതാവും. ചലനമെന്ന ശാസ്ത്രീയമായ മഹാസത്യത്തിലാണ് എല്ലാം നിലനിൽക്കുന്നത്. അതാണ് പുരോഗതിയുടെ അടിസ്ഥാനം. മോഷനാണ് പുരോഗതി. അതാണ് പ്രപഞ്ച സത്യം. അതാണ് ഈശ്വര ചൈതന്യം എന്നൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ചലനമാണ്, അതില്ലെങ്കിൽ ഒന്നുമില്ല.
സൈക്കോസിസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
നമ്മുടെ സാഹിത്യത്തെക്കുറിച്ച് കവി മാഷിൻ്റെ ശക്തമായ നിരീക്ഷണം.
എൻ്റെ വ്യക്തമായ നിരീക്ഷണം, പുരോഗമനത്തിൽ ഒരുപാട് നാം മുന്നോട്ട് പോയെങ്കിലും പുന്നപ്ര വയലാറിലെ വെടിവെപ്പിനെ പറ്റി പി ഭാസ്കരൻ വയലാർ ഗർജിക്കുന്നു എന്ന് പറഞ്ഞ അത്യന്തം ആവേശകരമായ കവിത എഴുതിയിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് ഫ്യൂഡൽ സംസ്കാരത്തിൻ്റെ അവശിഷ്ടത്തിലാണ് ഇന്നും കേരളത്തിൻ്റെ സാഹിത്യലോകം നിലകൊള്ളുന്നത് വ്യക്തമാണ്. അതിൽ അഭിരമിക്കുകയാണിപ്പോഴും. അതിന് വ്യത്യാസപ്പെട്ട് അവർക്ക് പരിചയമില്ലാത്ത എന്തെങ്കിലും എഴുതിയാൽ അത് സാഹിത്യമല്ല എന്ന് പറയുമ്പോൾ എഴുതിയവരെന്തിനാണ് ചൂടുന്നത്?
ഭാവഗീതങ്ങളായ മന്ത്രിയുടെ സ്വന്തം കവിതകളിൽ ആംഗലേയ കവിതയുടെ ശക്തമായ സ്വാധീനം മന്ത്രി തന്നെ ദർശിക്കുന്നു.
ഭാവഗാനങ്ങളും ഭാവകവിതയൊക്കെ വന്നത് ഇംഗ്ലീഷുമായുള്ള ബന്ധത്തിനനുസരിച്ച് ലിറിക്സൊക്കെ അവിടെയാണ് ആദ്യം ഉണ്ടായത്.
വേർഡ്സ്വർത്തും കോളറിഡ്ജും കീറ്റ്സും ഷെല്ലിയും ബൈറണും ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ഒരു മനോരോഗ ചികിത്സകനും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചെന്നിരിക്കും, ഒരു ഭ്രാന്തനെ പോലെ.
ചെറിയ കവികൾ ഉള്ളതുകൊണ്ടാണ് വലിയ കവികളെ തിരിച്ചറിയാൻ കഴിയുന്നത് തന്നെ. മന്ത്രി ചെറിയ കവിയൊന്നുമല്ല, വലിയ കവി തന്നെ.
ചെറിയ കവികളെയും അംഗീകരിക്കുന്നത്. കാരണം ചെറിയ കവികളില്ലെങ്കിൽ മഹാകവിയില്ല. താരതമ്യപ്പെടുത്തിയാണ് നമ്മൾ വലിപ്പം നിർണ്ണയിക്കുന്നത്. എല്ലാ മരങ്ങളും ഒരേ നീളത്തിലായിരുന്നെങ്കിൽ ഏതാണ് വലിയ മരം? ഒരുപാട് കുറ്റിക്കാടുകളും ചെറിയ വൃക്ഷങ്ങളും മുൾപ്പടർപ്പുകളുടെ ഇടയിൽ തലയെടുപ്പോടുകൂടി മരം നിൽക്കുമ്പോഴാണ് ആ മരത്തെ ബഹുമാനപൂർവ്വം തലനിർപ്പെടുന്ന ഒരു വലിയ മരമാണെന്ന് പറയുന്നത്. അപ്പൊ ചെറിയ കവിയായാലും വലിയ കവിയായാലും ചെറിയ എഴുത്തുകാരനായാലും വലിയ എഴുത്തുകാരനെ ബഹുമാനിക്കുക, വായിക്കുക.
നിലവിലുള്ള വ്യവസ്ഥയെ ചോദ്യം ചെയ്യണം സാഹിത്യം.
നോവലായാലും കവിതയായാലും കഥയായാലും ലേഖനമായാലും എന്തായാലും കാർട്ടൂണായാൽ പോലും അതാണ് നിലവിലുള്ള വ്യവസ്ഥ. ഭീഭത്സമാണ്, അക്രമപൂർണമാണ്, രാക്ഷസീയമാണ്, അനീതിയാണിത്. നമുക്കത് വേണ്ടത്ര മനസ്സിലാവാത്തത് ഇവിടെ ജനായത്തപരമായ ചില സമ്പ്രദായങ്ങൾ അതിൻ്റെ ഉപരിപ്ലവമായി നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ്.
I am going to break all conventional concepts of psychiatry.
കവിതയിൽ ഭാഷ വരണ്ടു പോയെങ്കിൽ അതിനുത്തരവാദി മന്ത്രിയല്ല, കാലമാണ്.
വരണ്ട കാലഘട്ടമല്ലേ ഇത്? വളരെ വരൾച്ചയാണ്. കാലാവസ്ഥയുടെ വരൾച്ച മാത്രമല്ല, ചിന്തയും വരണ്ടിരിക്കുകയാണ്, മനുഷ്യത്വം വരണ്ടിരിക്കുകയാണ്. വരണ്ട കാലഘട്ടത്തിൽ സാഹിത്യത്തിന്റെ ഭാഷയ്ക്കും വരൾച്ചയുണ്ടാവും. നല്ല മയമൊന്നും ഉണ്ടാവില്ല.
കവിമാഷിൻ്റെ ക്ലാസ് തൽക്കാലത്തേക്ക് അവസാനിക്കുന്നു. സാഹിത്യ സംബന്ധിയായ മറ്റൊരു വിഷയവുമായി മാഷ് ഉടൻ തന്നെ എത്തുമെന്ന് പ്രതീക്ഷിക്കാം. Vakradrishti സമാപിക്കുന്നു. വീണ്ടും തിങ്കളാഴ്ച രാത്രി ഒൻപത് മുപ്പതിന്. നന്ദി, നമസ്കാരം.